മാത്രല്ല, മുത്തൂർ റഹ്മാൻ സാഹിബ് മാലട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് എന്നോട് ഇടാൻ പറഞ്ഞു. പിന്നെ അടുത്ത് നിൽക്കുന്നവരെടുത്ത് കൊടുത്തു. ഇതൊന്നും ഞങ്ങൾ പ്രതീക്ഷിക്കാതെയാണ് പറയുന്നത്. ഇത് ഒരു പുതുമയായിട്ട് ഞാൻ ഒരു തമാശയ്ക്ക് വേണ്ടി പറയല്ല. ഒന്നിനായ കുഞ്ഞാലിക്കുട്ടി സാഹിബ് 30 ആൾക്ക് കൊടുവള്ളിയിൽ മെമ്പർഷിപ്പ് കൊടുത്തിട്ട് പറഞ്ഞ് ഞാൻ പോവുകയാണ്. അങ്ങനെ റസാഖ് മാഷ് കുറച്ച് മെമ്പർഷിപ്പ് കൊടുത്തു, പിന്നെ ഉമ്മർ മാഷ് കൊടുത്തു. ചുരുക്കത്തിൽ നന്ദി പറയുന്ന ആൾക്ക് വരെ പണിപ്പത് കൊടുക്കല. ഞങ്ങൾ ശിവകാശിയിൽ അടിക്കാൻ കൊടുത്തിട്ടുണ്ട് മാർച്ചിച്ചേരെ. ഇത് തികയൂല, അവിടെ ഒന്നും നിൽക്കൂല. നിങ്ങളെ പിണറായി വിജയൻ അത് വളരെ മനോഹരമായി ചിക്കിപ്പരത്തി, അച്യുതാനന്ദൻ അതിന് ചൂട് കൊള്ളിച്ച്, KT Jaleel അതിനൊരു തിരിയുണ്ടാക്കിയിട്ട് PP റൌഫിനെ കൊണ്ട് തീപ്പെട്ടിക്കൊള്ളി കരുതിയിട്ട് തലേ ദിവസം പൊട്ടിക്കാൻ വിചാരിച്ച് നിങ്ങൾ ഉണക്കാനിട്ട മരുന്ന് കേരള രാഷ്ട്രീയത്തിന്റെ സെൻട്രൽ ഫോർവേഡായ പാണ്ടിക്കടവത്ത് കുഞ്ഞാലിക്കുട്ടി പോയിട്ട് ഇങ്ങോട്ട് എടുത്തിട്ട് ഉരുള ഉരുട്ടിയിട്ട് അങ്ങോട്ടിട്ട് നെഞ്ഞത്തേക്ക്. നിങ്ങൾ ആരേറ്റാ കളിച്ചത്? ആരേറ്റാ നിങ്ങൾ കളിച്ചത്? കളരി അഭ്യാസം, കളരിപ്പയറ്റിലെ ഉസ്താദിനോട് നിങ്ങൾ അഭ്യാസം കളിക്കാൻ വന്നതാരാ? മർമാണി തൈലം വെക്കണോടത്ത് ചെറിയിലോക്കിക്കണം നിങ്ങളോ? നിങ്ങളെ ആരോടാ കളിച്ചത്? പാണ്ടിക്കടവത്ത് കുഞ്ഞാലിക്കുട്ടിയോടോ? തെറ്റിപ്പോയി മക്കളെ, നിങ്ങൾക്ക് ആള് മാറി. നിങ്ങൾക്കൊരു കൊതത്തോനേറ്റ് കളിക്കായിരുന്നു. ഈ അച്യുതാനന്ദനൊക്കെ പിണറായിനേറ്റ് കൊഞ്ചിനായി കുഞ്ഞാലിക്കുട്ടിനേറ്റ് കൊഞ്ചണ്ട. ഇത് ലീഗാ. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ്? ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ജോൺ ബ്രിട്ടാസിന്റെ മുമ്പിൽ പർദ്ദ ധരിച്ചൊരു പെണ്ണൊരുത്തിയിരുന്ന് ഇതുപോലെ കുഞ്ഞാലിക്കുട്ടിക്കെതിരെ മോശമായി വർത്താനം പറയുന്നു. പരിശുദ്ധ ഖുർആൻ പിടിച്ച് സത്യം ചെയ്യാൻ കയ്യിൽ പിടിച്ചിട്ട് ഈ പെണ്ണ് പെണ്ണാണോ ആണാണോ എന്ന് തിരിയാത്ത സമയത്താണ് ബ്രിട്ടാസേ ഇത് ഞാൻ തന്നെയാണ് എന്ന് പറയാൻ ഹിജാബ് നോക്കണേ, തൻ്റെ ഭർത്താവ് അന്യപുരുഷന്മാരിൽ നിന്ന് കാണാതിരിക്കാൻ വേണ്ടി കാശ് കൊടുത്ത് വാങ്ങിച്ചു കൊടുത്ത ഹിജാബ് മറ LDFന് വേണ്ടി പൊന്തിച്ചു കാണിച്ചിട്ട് ജോൺ ബ്രിട്ടാസിനോട് കുഞ്ഞാലിക്കുട്ടി എന്നോട് അപമര്യാദയായി പെരുമാറി എന്ന് പറയാൻ കണ്ടെത്തിയ സമയേതാ മക്കളെ? തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം. തറവാട്ടിൽ പറഞ്ഞോളാണെങ്കിൽ കെട്ടിയവനോട് പറയണം, കുട്ടികളോട് പറയണം, ബാപ്പാനോട് പറയണം, തറവാട്ടിൽ അവതരിപ്പിക്കണം. ജോൺ ബ്രിട്ടാസ് ആരാ ബാപ്പേ? ജോൺ ബ്രിട്ടാസിന്റെ മുമ്പിൽ വന്ന് പറയാനുള്ള താല്പര്യം എന്താ? അങ്ങനെ പറഞ്ഞാൽ നാട്ടുകാരറിയും. പിറ്റേ ദിവസം അത് വോട്ടാക്കാം. പൊന്നാനിയിൽ ഈട്ടി മത്സരിക്കുന്നു, മലപ്പുറത്ത് നമ്മുടെ അഹമ്മദ് സാഹിബ് മത്സരിക്കുന്നു. ഇതിന് തലേ ദിവസം വന്ന് പറഞ്ഞു. നിങ്ങൾ കണ്ടില്ലേ കൈരളി ചാനലിൽ ഈ കള്ളക്കരച്ചിൽ കണ്ടപ്പോൾ നമ്മുടെ വല്യമാരൊക്കെ പറഞ്ഞു, ഇതുപോലെ എത്ര സീരിയൽ കണ്ടോലാ ഞങ്ങളൊക്കെ. ആ വൈക്ക് പോയില്ല. അങ്ങനെ അന്ന് നിങ്ങൾ പേടിപ്പിക്കാൻ നോക്കി. ഈ റഊഫ് ഇങ്ങനെ തിളങ്ങി നിന്ന് റഊഫിന്റെ പിന്നാലെ പിണറായി കൂടി, ഹംസ കൂടി, റഊഫ് കൂടി, റജീന കൂടി, എല്ലാ ടീമും കൂടി. ഇവർക്ക് എന്തായിരുന്നു പണി? ലീഗിനെ കശകലായിരുന്നു എന്നുള്ളത് അവസാനം നമുക്ക് ബോധ്യമായി. ഒരു ഉറുമ്പിനെ പോലും നോവിക്കാതെ കാലയവനികക്കുള്ളിൽ മറിയുമ്പോഴും നമ്മോട് മനോഹരമായി പുഞ്ചിരിച്ചു പോയ എൻ്റെ മുത്ത് ശിഹാബ് തങ്ങളെ വരെ കുഞ്ഞാലിക്കുട്ടി കാശ് കൊടുത്ത് വശീകരിക്കാൻ ശ്രമിച്ചു എന്ന് പറയാൻ കാണിച്ച ആ തൊലിക്കെട്ടിണ്ടല്ലോ റഊഫിന്റെ ഓനൊക്കെ കരിമ്പി ജ്യൂസ് അടിക്കണ മെഷീനിലേക്ക് കയറ്റിയിട്ട് മനോഹരമായി കൈകാര്യം ചെയ്യേണ്ട ആളാ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളാ മാന്യത പാലിക്കുന്നത് കൊണ്ടാ. പാണക്കാട്ട തങ്ങളെപ്പറ്റി പറഞ്ഞതോടുകൂടി ജനങ്ങൾക്ക് ബോധ്യമായി ഇവനക്ക് മൂച്ചിപ്പിരാന്താണ് അല്ലേ? എന്തൊക്കെയായിരുന്നു പറഞ്ഞ്? ആദ്യം കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ കുടുംബത്തിൽ ദുരനുഭവമുണ്ട് എന്ന് പറഞ്ഞിട്ടായിരുന്നു അവന്റെ പത്രസമ്മേളനം. കുടുംബത്തെ തെറ്റിക്കാൻ നോക്കി. പിന്നെ റഊഫിന്റെ പത്രസമ്മേളനങ്ങൾ ശ്രദ്ധിച്ചോ? പിന്നെ അവൻ തൊട്ടതാരേന്നറിയങ്ങള്? ശിഹാബ് തങ്ങളെ ഡ്രൈവറെ. ഇത് ശിഹാബ് തങ്ങളെ ഡ്രൈവർക്കറിയാന്ന് പറഞ്ഞിട്ടൊരു ഇൻഡ് കൊടുത്തു. കലങ്ങിയില്ല, കുടുംബം കൊളായില്ല. വീണ്ടും ഇവൻ പറഞ്ഞതെന്താ? ഇത് പാണക്കാട്ട തങ്ങളെ കുടുംബത്തിൽ ഒരു മോനക്കറിയാം, അവിടെയും കലക്കാൻ നോക്കി. അവസാനം അവൻ പറഞ്ഞു ഇത് ശിഹാബ് തങ്ങളെയും സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞപ്പോ ജനങ്ങൾക്ക് ബോധ്യമായി ശിഹാബ് തങ്ങൾ ആരാണ്, കുഞ്ഞാലിക്കുട്ടി ആരാന്ന്, റഊഫ് ആരാന്നൊക്കെ ജനങ്ങൾക്ക് അപ്പൊ ബോധ്യായി. എന്നിട്ട് അവന്റെ പിന്നാലെ കൂടിയിട്ട് പാർട്ടി വളർത്താൻ പിണറായി പത്രസമ്മേളനം നടത്തി AKG സെന്ററിൽ സമസ്ത ഇതിന് മറുപടി പറയണം. ഇജാര മുഷാവറ അങ്ങോ സമസ്ത മറുപടി പറയണമെന്ന് പറയാൻ നിങ്ങൾ ആലോചിച്ചു നോക്ക്, ആരൊക്കെ KT Jaleel പറഞ്ഞ വർത്താനം എന്താ? മലബാർ സിമന്റ്സിന്റെ ശശീന്ദ്രന്റെ കൊലപാതകവും ഇതോടൊപ്പം അന്വേഷിക്കണം. ജലീൽ ശ്രദ്ധിച്ചോ? വളരെ താക്കീതായി പറയാ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ മക്കളുടെ കരുത്തനക്കറിയാം, പക്ഷെ കൈക്കരുത്ത് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഒരു മനുഷ്യനിട്ട് നാല് ഭാഗത്തുനിന്നും ശത്രുക്കൾ മുഴുവൻ വളരെ മനോഹരമായി അവരുടെ ശത്രുത ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ഇടയിലൂടെ ഒരു ചവിട്ട്. എന്ത്? മലബാർ സിമന്റ്സിന്റെ MD അവിടുത്തെ ശശീന്ദ്രന്റെ കൊലപാതകത്തിന്റെ പിന്നിൽ കുഞ്ഞാലിക്കുട്ടിക്ക് പങ്കുണ്ട്. നോക്കണം. പിന്നെ കണ്ടിക്കണ് റഹീമിന്റെ പ്രസ്താവന. പിന്നാരാ വന്നത്? ഹംസാക്ക. പിന്നെ ഹംസാക്കാന്റെ കുറച്ച് ഡയലോഗ്. ഇപ്പൊ ഒരു പണിയില്ല, പട്ടൂർമാലില് ചുരിയിലും നോക്കി ഇങ്ങനെ ഇരിക്കലാണ്. അവിടെ ശ്രുതി പോയി, ഇവിടെ മഖ്റജ് ശരിയായില്ല, അവിടെ ഹർഫ് തെറ്റി. ഇവനാരാ? തജ്വീദിന്റെ ഇമാമ. എന്താ നിങ്ങൾ ഈ രാജ്യത്ത് ആരെ പറ്റിയിട്ടാ നിങ്ങൾ പറയാൻ തുടങ്ങിയത്? ഇതൊക്കെ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ചൊക്കെ, ഒരു കുലുമാല് തീർക്കാൻ ആരെങ്കിലും ഒരു മുദ്ര പേപ്പറിൽ എഴുതി ഉണ്ടാക്കുവോ? എഴുതി ഉണ്ടാക്കിയാൽ തന്നെ അത് കയ്യിൽ വെക്കുവോ? ഉണ്ടെങ്കിൽ തന്നെ ഇനി അതില്ല വേറൊരാളെ കയ്യിൽ കൊടുക്കുവോ? ഇനി ഒരാളെ ഞാൻ കുലുമാല് തീർക്കാൻ, എൻ്റെ ഒരു കുലുമാല് തീർക്കാൻ ഞാൻ ഒരാളെ വിട്ടാൽ അത് ക്യാമറയിൽ പകർത്തുവോ? കഴിയുന്നത്ര ഫോട്ടോ എടുക്കാനല്ല, എടുക്കാതിരിക്കാനല്ലേ നമ്മളൊക്കെ നോക്കുക. എന്നിട്ട് ഈ ക്യാമറയിൽ പകർത്തുന്നതോ വേറെ ആളാണെങ്കിൽ അയാളല്ലേ ഇത് പുറത്തു വിടേണ്ടത്? ഇത് ആരാ വിട്ടത്? ഈ റഊഫ്. അപ്പൊ എന്റെ പണി എന്താ? ഞാൻ പോക്കായാലും വേണ്ടിയില്ല, മറ്റുള്ള മോശക്കാരനാന്ന് പറയണം. അപ്പൊ ഇപ്പൊ എത്ര പോക്കാ?
വളരെ മോശക്കാരനല്ല. എനിക്ക് പണി ഇതാണെന്ന് ലോകരോട് വിളിച്ച് പറയുന്ന ഒരു മനുഷ്യന്റെ സ്റ്റാൻഡേർഡ് എന്താ? അവൻ്റെ ഒപ്പ കൂടിയത് മാർക്സിസ്റ്റ് പാർട്ടി. എന്തൊക്കെ വിദ്യകൾ കാണിച്ചു. കുറച്ച് ദിവസം അച്യുതാനന്ദനൊക്കെ സാധാരണ പത്രസമ്മേളനം നടത്തുമ്പോൾ ഒരു കടലാസൊക്കെ അങ്ങനെ പിടിച്ചിട്ട് ഉറക്കം തൂങ്ങി, കൊല്ലപ്പരീക്ഷയ്ക്ക് തലവേദനയും പനിയുള്ള കുട്ടിയൊക്കെ പഠിക്കാനിരിക്കണ മാതിരി ഒരു അതായത് കഴിഞ്ഞാൽ പിറ്റത്തെ അതായത് വരണമെങ്കിൽ ഒരാഴ്ച കഴിയണം, നെറ്റിൽ നിന്നൊക്കെ ഫോൺ ചെയ്യണമായിരിക്കാം. ആ അച്യുതാനന്ദൻ കടലാസുമില്ല, ഒന്നും എടുത്തില്ല എന്ന് മാത്രമല്ല കുപ്പായം കൂടി ഇടാൻ നേരമില്ലാതെ കള്ളിത്തുണ്ടിയും ബനിയനും 15ക്കൊക്കെ 60 പേര് വന്നിരിക്കാൻ തോന്നിപ്പോവുക ഇരുത്തം കണ്ടാൽ. മുപ്പരെന്താ പറഞ്ഞത്? കുഞ്ഞാലിക്കുട്ടിയെ ഒരു പാഠം പഠിപ്പിക്കും, ജി പുകലത്തും പെരേന്നുണ്ട് ഇറങ്ങിയതേ ഓർമ്മ ഉണ്ടാവുള്ളൂ. ഇത് ലീഗാണ്. രാജ്യത്ത് ഞങ്ങൾ പരമാവധി മാന്യത പാലിക്കുന്നവരാ. ഞങ്ങൾക്കെതിരെയാ നിങ്ങൾ കൊഞ്ചിയത്. ആ പിണറായിനോട് കൊഞ്ചുന്ന പോലെ കൊഞ്ചണ്ട. സുകുമാർ അഴീക്കോട് ഇയാൾ അധികാരത്തിൽ വന്നപ്പോ പറഞ്ഞത് എന്താ? മണ്ണിന്റെ മണമുള്ള മുഖ്യമന്ത്രി എന്നാ. പെരിച്ചായിനെ പറ്റി പറയുകയാണെങ്കിൽ അത്ര സങ്കടം ഉണ്ടായിരുന്നില്ല. ആ സുകുമാർ അഴീക്കോട് ഇപ്പൊ പറഞ്ഞതെന്താ? ആ സുകുമാർ അഴീക്കോടാ പറഞ്ഞത്, അരുൺകുമാറിന്റെ പോലത്തെ മക്കൾ ജനിക്കുകയാണെങ്കിൽ ഞാൻ കല്യാണം കഴിക്കാതിരുന്നത് നന്നായി. ഞങ്ങളെ കൂട്ടത്തിന്ന് ഒരു കൈപ്പപ്പരലേ അടി ചാടിയിട്ടുള്ളൂ ജലീൽ, കെട്ടി ജലീൽ. ഞങ്ങൾ അവിടുന്ന് കൊണ്ട് കൊടുന്നത് ആരൊക്കെന്നറിയോ? ശ്യാം സുന്ദർ, ഡോക്ടർ മനോജ്, അബ്ദുള്ളക്കുട്ടി, കണ്ടോ കണ്ണൻ, വാള, മുള്ളുവാള, വലിയ വലിയ സാധനങ്ങളാ. ഇരുതല മൂർച്ചയുള്ള വമ്പൻ സ്രാവായ മഞ്ഞളാങ്കുഴി അലിയെ കൊണ്ട് പച്ച പതാക പിടിപ്പിച്ചിട്ട് ഇപ്പൊ ഞങ്ങളെ വേദിയിൽ ഇരുത്തിക്കുക. ഈ വരുന്നവരൊന്നും ചില്ലറക്കാരൊന്നല്ല. ഇതൊക്കെ ആരാ? നിങ്ങളെ ബ്രാഞ്ച് കമ്മിറ്റി എന്നൊക്കെ മുത്തഫരി തോതിയിട്ട് ചൈനയെ പോയി സനത് വാങ്ങിയവരൊക്കെ ഉണ്ടോ ഈ കൂട്ടത്തില്? എന്നാ ഞങ്ങളെ കൂട്ടത്തിൽ നിങ്ങൾ എന്താ ചെയ്തത്? നിങ്ങൾ ഞങ്ങളെ കൂട്ടത്തിലെ പ്രവർത്തകർക്കെതിരെ നിങ്ങൾ ഇപ്പൊ CPM-ന്റെ SFIയുടെ നേതാവ് ഇന്നലെ ആലത്തിയൂരിൽ പ്രസംഗിച്ചു. അദ്ദേഹം പറഞ്ഞതെന്താണെന്നറിയോ? ഈ കേസും കുലുമാൽ ഇട്ടെടുത്തതോടുകൂടി, എടുത്ത് പുറത്തേക്കിട്ടതോടുകൂടി ലീഗിന് ലാഭമുണ്ടായത്. ഇത് വല്ലാത്ത ആലോചിക്കാതെ എടുത്ത പണിയായിരുന്നു ഞങ്ങൾ. നിങ്ങൾ വിചാരിച്ച് ഈ ഐസ്ക്രീം ഉണ്ട് പൊട്ടിച്ച ജനങ്ങൾ ലീഗിൽ നിന്ന് കുറയുന്ന അല്ല, ഞങ്ങളൊപ്പം ആളും കൂടി നിങ്ങളൊപ്പം ഈച്ചയും കൂടി ഇത് തല കീക്കാൻ തൂക്കാൻ പോയിട്ട് ഞങ്ങൾ കൈകാര്യം ചെയ്തത്. അതല്ലേ ഞങ്ങളെ സമ്മേളനത്തിൽ കണ്ട ജനാവലി നിങ്ങൾക്കൊക്കെ അപസ്മാരം ഇളകണ ദിവസമായിരുന്നു കഴിഞ്ഞ 6-ാം തീയതി. ഇവരെ ഒന്ന് സ്വതന്ത്രൻ, ഒന്ന് ഏതാന്ന് പിടുത്തമില്ല. കാരണം ചിഹ്നമൊന്നും ഉണ്ടായിരുന്നില്ല മത്സരിക്കുമ്പോ. TV, fan, fridge, തെരഞ്ഞെടുപ്പ് വല്ല കുടിയിരിക്കലാന്ന് തോന്നിപ്പോവും, അമ്മാതിരത്തെ മത്സരമായിരുന്നു. എന്നിട്ട് എന്താ ഉണ്ടായത്? ഇപ്പൊ അവനാൻ്റെതാന്ന് പറയാൻ പിടുത്തമില്ല. ഒരാള് മാത്രം പ്രതിപക്ഷത്ത്. മലപ്പുറം ജില്ലാ പഞ്ചായത്തിലോ രണ്ടേ രണ്ടാള്. ഒരുത്തൻ ചായ കുടിക്കാൻ പോകുമ്പോൾ ഓൻ്റെ ബാഗ് ബെൻ നോക്കും, ബെൻ ചായ കുടിക്കാൻ പോകുമ്പോൾ ബെൻ്റെ ബാഗ് മറ്റവനും നോക്കും. എതിരായിട്ടൊരു പ്രസിഡന്റ് സ്ഥാനാർത്ഥിനെ മത്സരിക്കാൻ കഴിഞ്ഞില്ല. എന്താ കാരണം? ഒരാൾ നിന്നാ ഓനെ നിർദ്ദേശിക്കാൻ ഒരാൾ വേണം, പിന്നെ പിന്താങ്ങാനോ അടിച്ചു തരണോളെ വിളിക്കണം. ഞങ്ങൾക്ക് എത്ര കോലം കത്തിക്കാൻ, എന്താ ഞങ്ങൾ കോലം കത്തിക്കാത്ത? എന്താ ചങ്ങായിൻ്റെ കോലം, എന്തിനാ അയാളെ കത്തിക്കണം?
എന്തിനു നന്നാ മനുഷ്യ? മൂപ്പരിപ്പോ പറയുന്ന എന്താ, ഈ കുലുമാലും കേസൊക്കെ മൂപ്പർക്കെതിരെ തിരിച്ചാണ്ടിട്ട് കുഞ്ഞാലിക്കുട്ടി സാഹിബ് എല്ലാം ഹക്കാണ്, യാഥാർത്ഥ്യങ്ങളാണ്. ഓരോ കമ്മീഷനുകൾ ആ ശശിയുടെ ഉദ്ധരണി വെച്ചാ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറയുന്നത്. ആരാ ശശി? ശശി എന്ന് പറഞ്ഞാൽ 1000 കോഴിക്ക് അരക്കാടാന്ന് പറഞ്ഞ പോലെ 1000 പിണറായിക്ക് അര ശശിയാണ്. അറിയോ ആരാ ഈ ശശി എന്നറിയോ? ഈ ശശി നായനാറുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാ. സഖാവ് നായനാർ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകുമ്പോ രാജാധികാരവും കിരീടവുമുള്ള ആ നായനാരുടെ വക്കലേക്ക് ഒരു MLA ഒപ്പിടാൻ ചെല്ലുമ്പോ ശശിനെ കാണണോ എന്നാ പറയാ. ശശിനെ കണ്ടിട്ടേ നായനാറെ കാണാൻ പറ്റുള്ളൂ. ആ ശശിയാണ് പറഞ്ഞത്, ആ ശശിയാണ് പറഞ്ഞത് അച്യുതാനന്ദന്റെ മകൻ ഇത്ര കോടി വാങ്ങി. KPP നമ്പ്യാരാരാ? ലീഗല്ല, മാർക്സിസ്റ്റാണ്. KPP നമ്പ്യാരാ പറഞ്ഞത് എന്ത്? അച്യുതാനന്ദന്റെ മോൻ എന്നോട് ഇത്ര സംഖ്യ ചോദിച്ചു. അപ്പൊ അവര് പത്രസമ്മേളനം നടത്തി പറയുന്നത് എന്താ? അത് ഞങ്ങളൊന്ന് ഒതുക്കി തീർത്തതായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് പണി എന്താ? നിങ്ങൾക്ക് എന്താ പണി? നിങ്ങൾ ഞങ്ങൾക്കെതിരെ ഉന്നയിച്ചതൊക്കെ പടച്ചോ നിങ്ങൾക്ക് തന്നല്ലോ. മലപ്പുറത്തെ കുട്ടികൾ കോപ്പിയടിച്ച് പാസ്സാകുന്നു എന്ന് പറഞ്ഞ പ്രമാണിച്ചാണ് ഈ അച്യുതാനന്ദൻ. നിങ്ങൾക്ക് അറിയോ? ചെക്കൻ അരുൺകുമാർ ഡോക്ടറേറ്റ് വാങ്ങിയത് കള്ളത്തരത്തിൽ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയിട്ടാണ്. കണ്ടോ, പടച്ചോ തന്ന ശിക്ഷയല്ലേ നിങ്ങൾക്ക് ദുന്യാവിൽ തന്നെ കിട്ടുകയാണ്. എന്നിട്ട് അച്യുതാനന്ദ പറയുന്നുണ്ടാ, അച്യുതാനന്ദ ഈടക്കടുത്ത് പറഞ്ഞത് എന്നെ എല്ലാവരും കൂടി കരിവാരി തേക്കുകയാണ്. നിങ്ങളെന്തിനാ കരിവാരി തേക്കണം? നിങ്ങൾ ജനിച്ചപ്പോ തന്നെ കറുത്തിട്ടാ. പോരാത്തതിന് നിങ്ങൾ ആ ADB കരാറിനെതിരെ കരിവായിൽ ഒഴിച്ചിട്ട് മേത്തുക്ക് തെറിച്ച് വേറുണ്ട്. നിങ്ങൾ കറക്കാതിരിക്കോ? ഞങ്ങൾ കറുപ്പിച്ചതാ, നിങ്ങൾ സ്വയം കറുത്തതാ. പിന്നെ ഞങ്ങൾക്കെതിരെ നിങ്ങൾ കുറെ വെയിൽ കൊണ്ടിട്ടുണ്ട് അല്ലേ? പഞ്ചായത്തിൽ വന്നിട്ട് വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി പോയി. ഞങ്ങൾ പറഞ്ഞു ഞങ്ങളല്ല ഇതിൻ്റെ ആൾക്കാർ, ഇതൊക്കെ അച്യുതാനന്ദനാണ്. തളാരൊക്കെ ദേഷ്യം പിടിച്ചിട്ട് ചോദിക്കുക, എവിടുന്നാ അയാളെ കാണാന്നാ പല്ലും കടിച്ചിട്ട്. അയാളങ്ങനെ നേരിട്ട് കാണാൻ പറ്റൂല, ഇവിടെ MLA ഉണ്ട്, ഓൻ്റെ വീട്ടിൽ പോയാൽ മതി, കാവുമ്പുറത്താ വരാറ്. ചെന്നു തള്ളാരൊക്കെ ചെന്നിട്ട് ബെല്ലടിച്ചപ്പോൾ വടക്കോർത്ത് പോവുകയാണ്. തള്ള വടക്കോർത്ത് കൂടി വരുമ്പോൾ കൊലായ്മ കൂടി വരികയാണ്. തള്ള എന്നിട്ട് പഞ്ചായത്തിൽ വന്നിട്ട് ഞങ്ങളോട് പറയാണ്, ഓന്നെ കണ്ടപ്പോൾ ആണ്ട് മാറുക, അവിടുന്ന് കണ്ടപ്പോൾ ഇങ്ങോട്ട് മാറുക. ഞാൻ പറഞ്ഞു മാറ്റത്തിനല്ലേ വോട്ട്, പിന്നെ കാണുമ്പോൾ മാറുകയല്ലാതെ എന്താ കാട്ടുക? മാറ്റത്തിന് വോട്ട് ചെയ്തവർക്കൊക്കെ കിട്ടി അല്ലേ? എന്തായിരുന്നു വീടുണ്ടാക്കാൻ? നമ്മളെ ഫാത്തിമ കുട്ടിയാത്തിയും ഖദീജാത്തി അതുപോലെ വീരാൻകുട്ടിയാക്കൊക്കെ പഞ്ചായത്തിൽ വന്നിക്കുക, യൂണിവേഴ്സിറ്റിയുടെ മുമ്പിൽ PG കഴിഞ്ഞിട്ട് നിൽക്കാൻ തോന്നിപ്പോവും. വലിയ ഫയലേറ്റ് പെരയുടെ പ്ലാനാണ്. എൻ്റെ വാർഡിലൊരു ആയം നീട്ടുള്ള തള്ള എന്നോട് ചോദിച്ചു, പൊന്നാരമാനെ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ പെരയുടെ പ്ലാനാണ് ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് ആ പ്ലാൻ ഉണ്ടാക്കി നോക്കുമ്പോൾ അതിൽ താമസിക്കാൻ പറ്റണില്ല. കാരണം എന്താ? ഞാൻ കണ്ടില്ലേ ഒരു ആയം നീട്ടുള്ള തള്ളല്ലേ, ഈ പാലോളി തന്ന പ്ലാനിൽ ഞാൻ എങ്ങനെ കെടുക്കുക? ഞാൻ പറഞ്ഞു പടിഞ്ഞാറാവത്തുങ്ങൾ തലാണ്ട് വെച്ചോളി, കാല് ജനലിൻ്റെ ഉള്ളിൽ കൂടിയാണ് നീട്ടിയാൽ മതി, ഇത് പാലോളിയുടെ പ്ലാനാ, വേറെ നിവർത്തില്ല. ആ കൊടിയാണ്ട് വീശി പ്ലാറ്റ്ഫോമിലൊക്കെ ഇങ്ങനെ ലീഗേര് നിരന്നാണ്ടിരുന്ന് ഒരു ചെക്കനോട് ചോദിച്ചത്രേ, മറ്റേ സ്റ്റേഷൻ മാസ്റ്റർ പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്തുക്കണോ, യൂത്ത് ലീഗിൻ്റെ മെമ്പർഷിപ്പ് കണ്ട് പോടോടുന്ന് പറഞ്ഞിട്ട് കേറിണ്ട് വന്നിട്ട് നമ്മുടെ ലീഗിൻ്റെ കുട്ടികൾ നിരന്നാണ്ടിരുന്ന്. ഇനി ആ ഈ അഹമ്മദിനെ അവിടെ ഇരുത്തിക്കണ്ടല്ലോ, ഞങ്ങൾ റെയിലുമലൊക്കെ പച്ച കൊടിയാണ് നാട്ടുമായിരുന്നു അല്ലേ? നിങ്ങൾ എന്താ പറഞ്ഞറിയോ? വെറുതെ ബടായി ഇളക്കല്ല. മുസ്ലിം ലീഗിൻ്റെ പതാക ഇനി റെയിൽവേ സ്റ്റേഷനിലെ കാണുമെന്ന് പറഞ്ഞവരാടോ നിങ്ങൾ. അതുകൊണ്ട് നെഞ്ഞു പൊട്ടിയിട്ട് പറയാ, ആ പതാക എൻ്റെ ജയരാജൻ്റെയും എൻ്റെ രാജേഷിൻ്റെയും എൻ്റെ മന്ത്രി വിജയകുമാറിൻ്റെയും സാക്ഷാൽ അച്യുതാനന്ദൻ്റെയും കയ്യിൽ കൊടുത്തിട്ട് വീശൂടിയടാ വീശ് എന്ന് പറഞ്ഞിട്ട് കേരളം ഒന്നാകെ ഓരോ ട്രെയിൻ വരുന്ന ചടങ്ങിൽ അഹമ്മദ് സാഹിബ് ആ കൊടി അങ്ങനെ വീശിപ്പിച്ച്. അവസാനം അഹമ്മദ് സാഹിബ് ആ കൊടി ഇങ്ങനെ ഒറ്റ വീശിൽ വീശിലെടുത്ത് വെച്ച്. എന്താ അതിൻ്റെ അർത്ഥം? ഇനി ഞാൻ പോവുക വിദേശകാരിയാണ്. വിദേശകാര്യത്തിൽ കണ്ട് ചെന്നിട്ടുള്ളൂ. ലിബിയെന്ന് വിട്ടുകൊണ്ടിരുന്നു, ഇറാഖെന്ന് വിട്ടുകൊണ്ടിരുന്നു. ടി കെ ഹംസ മോയന്ത് എന്താ പറയല്? എന്താ അഹമ്മദ് ഈ അങ്ങനെ ഇറാഖ് പോയിട്ട് ലിബിയെ പോയിട്ട് വിട്ടുകൊണ്ടിരു പാടത്ത് പോയി 3 ആട്ടും കുട്ടികളെ വിട്ടുകൊടുത്തിട്ടുണ്ടോ? എന്നിട്ടല്ലേ ലിബിയൽക്ക് ഞങ്ങളെ വലിപ്പെത്ര എന്നറിയോ? ഞങ്ങളെ വലിപ്പെത്ര എന്നറിയോ? അഹമ്മദിൻ്റെ ലീഗ് അറബി ലീഗിലാ, PDP ഇപ്പോഴും പീഡികത്തെണ്ണയിലാ. ഞങ്ങളെ പഠിപ്പിക്കാൻ വന്നവർ അറിയണം. ഈ സുഡാപ്പി അടക്കമുള്ള സംഘടനകൾ റാബിത്തത്തുൽ ആലമിൻ ലോക മുസ്ലിം സമ്മേളനത്തിലാ എൻ്റെ അഹമ്മദ് സാഹിബ് പ്രസംഗിക്കുന്നത്. നിങ്ങൾക്ക് ഇന്ന് വരെ മഹലിന്റെ ജനറൽ ബോഡിയിൽ പുല്ലുപായുടെ ഒരു മൂലക്കിരിക്കാൻ പറ്റിയിട്ടില്ല. അറിയോ? എൻ്റെ അഹമ്മദ് സാഹിബ് എവിടൊക്കെയാണ്? അറഫ മൈതാനിയിൽ അല്ലേ? 5 തവണ 15 കോടി ഇന്ത്യൻ മുസ്ലിങ്ങൾക്കിടയിൽ നിന്ന് 5 തവണ കഅബാലയത്തിന്റെ അകത്ത് കയറാൻ ഭാഗ്യം സിദ്ധിച്ച ഏക ഇന്ത്യക്കാരനാ അഹമ്മദ് സാഹിബ്. ഞങ്ങളെ പ്രസിഡന്റാ. ഈയിടക്കടുത്ത് അഹമ്മദ് സാഹിബ് പോയി 6-ാം തവണ. എന്തിനാന്നറിയോ സഖാക്കളെ? ഈയിടക്കടുത്ത് എൻ്റെ അഹമ്മദ് സാഹിബ് പോയത് കഅബ കഴുകൽ ചടങ്ങിനാ. കഅബ കഴുകൽ ചടങ്ങിന് ഖാദിമുൽ ഹറമൈനി സൗദിയുടെ കിരീടാവകാശി അഹമ്മദ് സാഹിബിനെ കൊണ്ടുപോയി കഅബ കഴുകൽ ചടങ്ങിന്. ടി കെ ഹംസനെ ഇതുവരെ അവനാന്റെ മഹലിലെ ഹൗല് കഴുകാൻ മഹല് കമ്മിറ്റി പിടിച്ചിട്ടുണ്ടോ? ആ ഹംസ ഞങ്ങളെ ലീഗിനോട് കൊഞ്ചുന്നത്. മാന്യമായ രാഷ്ട്രീയം പയറ്റുന്ന ഞങ്ങളോട് പോക്കിരിത്തരം പറഞ്ഞതിന് നിങ്ങൾക്ക് കനത്ത തിരിച്ചടി കിട്ടുകയാണ് ഓരോ രംഗത്തും. ഇപ്പൊ കണ്ടോ, ഞങ്ങൾ ഈ രാജ്യത്ത് വളർന്ന് പന്തലിക്കുകയാണ്. നിങ്ങൾ ഈ ഗൂഢാലോചനയുടെ കെട്ടഴിച്ച്.